അടുത്ത 5 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ രാഷ്ട്രീയം എങ്ങനെ പെരുമാറുമെന്നതിന്റെ സൂചനയാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ്. ബിജെപിക്ക് സസ്പെൻസ് വിജയം സമ്മാനിച്ച് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് പാർട്ടിക്ക് പുതുജീവനും വീര്യവും നൽകി. മറിച്ച് കോൺഗ്രസിന്റെയോ ഉദ്ധവ് താക്കറെയുടെയോ വിജയം മഹാരാഷ്ട്രയിൽ സംഭവിച്ചാൽ ബിജെപിക്ക് ഹരിയാന വിജയം ഒരു പ്രസക്തിയും ഇല്ലാതാക്കും. അതല്ല, മഹാരാഷ്ട്രയിൽ ബിജെപിയോ മഹായുതിയോ വിജയിച്ചാൽ അത് കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും വലിയൊരു വിടവാങ്ങലാകും. ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധി പാർശ്വവൽക്കരിക്കപ്പെട്ടേക്കും. രാഹുൽ ഗാന്ധിയും മോദിയും പിന്തുടരുന്ന രാഷ്ട്രീയത്തിൽ പ്രകടമായ വ്യത്യാസമുണ്ട്. ജാതി രാഷ്ട്രീയവും പ്രീണന രാഷ്ട്രീയവും രാഹുൽ ഗാന്ധിയുടെ ഹിന്ദുവിദ്വേഷവും. മഹാരാഷ്ട്ര തോറ്റാൽ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും ഭാഗത്ത് ഒരു പുനർവിചിന്തനമുണ്ടാകും. സഖ്യത്തെക്കുറിച്ച് പുനരാലോചനയും ഉണ്ടായേക്കും. ബിജെപി തോറ്റാൽ അതിന്റെ ഹിന്ദുത്വത്തെക്കുറിച്ച് പുനർവിചിന്തനം ഉണ്ടാകില്ലെങ്കിലും പാർട്ടികളുമായുള്ള സഖ്യത്തെക്കുറിച്ച് പുനർവിചിന്തനം നടന്നേക്കാം. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് വിജയിച്ചാൽ ഹരിയാനയിലെ അപ്രതീക്ഷിത പരാജയത്തിന്റെ കലവറയിൽ നിന്ന് പാർട്ടി പുറത്തുവരും. അതൊരിക്കൽ എന്നേക്കുമായി മറക്കപ്പെടും. മറിച്ച് മഹാരാഷ്ട്രയിൽ ബിജെപി വിജയിച്ചാൽ ഒരു ശക്തിക്കും ഇളകാൻ പറ്റാത്ത വിധം പാർട്ടി ശക്തമാകും. മോദി മഹാശക്തിയായി മാറും. മഹാരാഷ്ട്രയിലെ വിജയം കോൺഗ്രസിന്റെയും ബിജെപിയുടെയും ഭാവി തീരുമാനിക്കും. മഹാരാഷ്ട്രയിൽ സ്ത്രീകൾക്ക് വൻ തുകയാണ് രാഹുൽ ഗാന്ധി വാഗ്ദാനം ചെയ്യുന്നത്. സ്ത്രീകൾ രാഹുൽ ഗാന്ധിയുടെ ഘടാ ഘഡ് ഘടാ ഖഡ് ഏറ്റെടുക്കുകയും അവർക്ക് വോട്ട് ചെയ്യുകയും ചെയ്താൽ 2024 ഡിസംബർ മുതൽ തങ്ങൾക്ക് 1000 രൂപ ലഭിക്കുമെന്ന് മഹാരാഷ്ട്ര സ്ത്രീകൾ ഇപ്പോൾ തന്നെ സ്വപ്നം കാണുന്നു. എവിടെയും ജോലി ചെയ്യാതെ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ പ്രതിമാസം 5 ലക്ഷം മഹാരാഷ്ട്രയിലെ സ്ത്രീകൾക്ക് നൽകും രാഹുൽ ഗാന്ധി. ഇപ്പോൾ അവർക്ക് ദൈവത്തെ പോലെയാണ്. മഹാരാഷ്ട്രയിലെ ഒരു ആദിവാസി പെൺകുട്ടിക്ക് എന്തുകൊണ്ടാണ് മോദി മിസ് ഇന്ത്യ അവാർഡ് നൽകാത്തതെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ചോദ്യം. രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്താൽ എല്ലാ വർഷവും മിസ് ഇന്ത്യ അവാർഡ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആദിവാസികൾ. സാമൂഹ്യ നീതി ഉയർത്തിപ്പിടിക്കാൻ മഹാരാഷ്ട്രയിലെ ഒരു ആദിവാസി പെൺകുട്ടിക്ക് മിസ് ഇന്ത്യ അവാർഡ് നൽകാനാണ് രാഹുൽ ആഗ്രഹിക്കുന്നത്. ഈ പ്രഖ്യാപനം മഹാരാഷ്ട്രക്കാരെയും പ്രത്യേകിച്ച് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളുടെ ഒരു ഭാഗത്തെയും ആകർഷിക്കുന്നുവെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു.